പാലക്കാട് നിന്ന് പോണ്ടിച്ചേരി, പോണ്ടിച്ചേരി നേരെ കൊല്ലം, കൊല്ലത്ത് നേരെ Alappuzha. Alappuzha വന്ന് ഇറങ്ങിയപ്പോഴാണ് നമുക്ക് പണി പാളിയെന്ന് മനസ്സിലായത്. നമ്മുടെ ബാഗ് മിസ്സായിരിക്കുന്നു. ട്രെയിനിൽ വെച്ച് മിസ്സായ ബാഗ് എടുക്കാൻ വേണ്ടി നമ്മൾ ട്രെയിനിൽ ernakulam ത്തേക്ക് പോയി. അവിടെ ആർ പി എഫിനെ വിളിച്ച് നമ്മൾ ഇൻഫോം ചെയ്തിരുന്നു. അവരവിടെ ആ ബാഗ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ട്രെയിനിൽ ഇതിനു മുമ്പ് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്ര അനുഭവം എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒടുക്കത്തെ തിരക്ക്, നിൽക്കാനിടയില്ലാത്ത രീതിയിലുള്ള തിരക്ക്. രണ്ട് ദിവസത്തെ യാത്രക്കിടെ ഞാൻ ഇത്ര ക്ഷീണിച്ചില്ല. പക്ഷേ Alappuzha നിന്ന് ernakulam വരെ എത്തിയപ്പോൾ ഞാൻ ക്ഷീണിച്ചൊരു വഴിയാണ്. എനിക്ക് സങ്കടം തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ kerala ത്തിൽ യാത്ര ചെയ്യുന്ന എല്ലാവരും ടിക്കറ്റ് എടുത്താൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത്. പക്ഷെ ആർക്കൊന്നും സമാധാനത്തിൽ ഇരുന്ന് പോകാൻ പറ്റത്തില്ല. അതാണ് നല്ലത് ചെയ്താലും നമുക്ക് ഗുണമില്ല. നമുക്ക് അഭിമാനിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ ടിക്കറ്റ് എടുത്ത് ബുദ്ധിമുട്ട് നിന്നാണ് നമ്മൾ ഇന്ത്യൻ റെയിൽവേക്ക് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്നത്. അതൊക്കെ പോട്ടെ, നമ്മൾ പറഞ്ഞു വന്ന കാര്യം എൻ്റെ ബാഗ് മിസ്സായിരുന്നു. ബാഗ് അവിടെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു പറഞ്ഞു. നമ്മൾ നേരെ അത് പോയി കളക്ട് ചെയ്തു. അത് കളക്ട് ചെയ്ത് വെച്ചത് ആർ പി എഫ് ആണെങ്കിലും അവിടെ നമ്മുടെ കൂട്ടുകാരൻ അത് മേടിച്ച് വെച്ചിരുന്നു, കണ്ണൻ ബായ്. അവന്റെ കയ്യിൽ നിന്ന് ബാഗും കളക്ട് ചെയ്ത് ഇന്ത്യൻ റെയിൽവേനെ രണ്ട് തെറിയും പറഞ്ഞ് നമ്മൾ നമ്മുടെ കെ എസ് ആർ ടി സിയിൽ കയറി. അതാകുമ്പോൾ സമാധാനത്തിൽ ഇരുന്ന് വരാമല്ലോ. അപ്പൊ ernakulam ത്ത് നിന്ന് വരുന്ന വഴി നമ്മൾ പഠിച്ച നമ്മുടെ കോളേജ്, രണ്ടു വർഷം മുമ്പ് നമ്മൾ പഠിച്ച നമ്മുടെ എസ് എൻ കോളേജൊക്കെ കണ്ടപ്പോൾ പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് കുറച്ച് നേരം നൊസ്റ്റൊക്കെ അടിച്ചിരുന്നു. ഇതാണ് ഞാൻ പഠിച്ച കോളേജ്. നേരെ Alappuzha എത്തി നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി. വീണ്ടും ട്രെയിൻ കയറാനല്ല എൻ്റെ പൊന്നോ, നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ടാണ് നമ്മൾ പോയിരുന്നത്. അപ്പൊ ആ വണ്ടി കളക്ട് ചെയ്ത് തിരിച്ച് നേരെ വീട്ടിലോട്ട് നമുക്ക് പോരണമല്ലോ. പിന്നെ വണ്ടിയെ എടുത്ത് നമ്മൾ വണ്ടിനെ ഒന്ന് കുളിപ്പിക്കണമായിരുന്നു. വർഷങ്ങളായി അവനെ ഒന്ന് കുളിപ്പിച്ചിട്ട് വണ്ടിയും കുളിപ്പിച്ച് നമ്മൾ നേരെ വീട്ടിലോട്ട് പോന്നു. രാവിലെ പതിനൊന്ന് മണിക്ക് പറഞ്ഞാൽ ഞാൻ വൈകിട്ട് ആറ് മണിയായി വീട്ടിൽ വന്നപ്പോൾ. നല്ലൊരു ദിവസമായിരുന്നു. Bye bye.